പറ.
അമ്മ ഇങ്ങ് വന്നേ,
ഇതെന്നാ?
അച്ഛൻ വന്നപ്പോ കുറച്ച് ബിരിയാണി ഉണ്ടോന്നു, കപ്പ ബിരിയാണി ഉണ്ടോന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് ഇപ്പൊ ചേട്ടൻ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പൊ അമ്മച്ചിക്ക് ഇത് ചിക്കൻ ബിരിയാണി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കപ്പ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ കാണിച്ചു തരാം. അതുപോലെ നല്ല മഴയാണല്ലേ അവന്ത്?
ആ, അതെ, നോക്കൂ.
അപ്പോൾ ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ കയറ്റിയിട്ടേ ഉള്ളൂ. അപ്പം നോക്കിയാൽ നല്ല മഴയാണ്. അപ്പം നല്ല ചൂട് കപ്പ ബിരിയാണിയാണ് അവന്ത് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, മഴയുടെ ശബ്ദം ഭയങ്കരമായതുകൊണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. എന്നാൽ ഞങ്ങൾ തുറന്ന് കാണിക്കാം കേട്ടോ ബിരിയാണി. ഫ്രണ്ട്സ്, അപ്പോൾ ബീഫ് നമ്മുടെ വീടിനുള്ളിൽ കയറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇറയത്തിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പൊതിയായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും ഒന്ന് ഇതിൽ തന്നെ ഇവിടെ ഈ തിണ്ണയിലിരുന്ന് കഴിക്കുന്നത് കേട്ടോ. പെരയ്ക്കകത്തുനിന്ന് പ്ലേറ്റൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ബീഫ് എന്താ കയറ്റിയല്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം രണ്ട് പാക്കറ്റുണ്ട്, ഒരെണ്ണം അവന്തൂനും എനിക്കും. ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ പൊട്ടിച്ച് കഴിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അവന്തുക്കുട്ടൻ എങ്ങനെയാണെന്നറിയത്തില്ല, അതുകൊണ്ട് അവന്തുവിനോട് ചോദിച്ചിട്ടൊക്കെ.
Super taste.
അപ്പൊ ദാ അവന്തു കഴിക്കുവാണ്. എങ്ങനെയുണ്ട് അവന്തു? ചൂടാണോ? നല്ല ടേസ്റ്റാണോ? അപ്പൊ ഞങ്ങൾ അടുക്കളപ്പുറത്ത് ഇരുന്ന് കഴിച്ചിട്ട് ഇതങ്ങനെ കളയും, കവറ് പെരക്കകത്തേക്ക് കയറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, സൂപ്പറാണ് കേട്ടോ.
ഇത് കപ്പയെല്ലാം കൂടെ ഇട്ടത്.
നല്ല ഇറച്ചിയല്ലേ?
ആ.
നല്ല ഇറച്ചിയായിട്ടുള്ള ഇതാണ് കേട്ടോ.
കൂട്ടുകാർക്ക്. സ്പൈസി സൂപ്പറാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മഴ കാരണം നമുക്ക് അധികം ശബ്ദമൊന്നും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.
Bye bye.